ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നേരത്തെ എടുത്തു വെച്ചൊരു വീഡിയോ കേട്ടോ, കേര മുളക് കറി വെക്കണതാ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കിയ മീനെടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ഇട്ടിട്ട്, പുളി ഞാൻ നേരത്തെ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു, അതും കൂടെ ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് പുളിയിലൊന്ന് പറ്റിച്ചെടുക്കാം. നന്നായിട്ട് വെട്ടിത്തെളിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. കണ്ടോ, ഇതുപോലെ വെട്ടിത്തെളിച്ചതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ വയ്ക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ആദ്യം ഞാൻ ഉലുവയാണ് ഇടുന്നത്, ചിലവർ കടുകിടും. ഇപ്പോൾ ഇവിടെ ഞാൻ ഉലുവ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉലുവ ഇട്ടതിന് ശേഷം സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാളയും കൂടി ഇട്ടിട്ട്, ഒരു സവാളയാണ് ഇട്ടേക്കണം, ഒരു ചെറിയ സവാള, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം, കുറച്ച് കൂടി കളർ കിട്ടും. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ സാധാ എരിവുള്ള മുളക് പൊടി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉപ്പിൽ പറ്റിച്ച് വെച്ചിരിക്കുന്ന മീനില്ലേ, അതിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് സെറ്റാക്കി എടുക്കുക. അപ്പം നമ്മുടെ മുളകിട്ട കേരക്കറി റെഡി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.